സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ കഴിഞ്ഞ 6 വർഷത്തെ തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഒരുമിച്ച് പ്രഖ്യാപിച്ചു. അവാർഡിലെ മലയാള സാന്നിധ്യം മലയാള പ്രേക്ഷകർക്കും അഭിമാനിക്കാവുന്നതാണ്. നിരവധി മലയാളി നടിമാർക്കൊപ്പം Prithviraj ഇനും പുരസ്കാരം ലഭിച്ചു. കാവ്യതലൈവൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പൃഥ്വിക്ക് 2014 മികച്ച വില്ലനുള്ള പുരസ്കാരം ലഭിച്ചത്. ആ വർഷത്തെ മികച്ച പല പ്രകടനങ്ങളോടും മത്സരിച്ചാണ് പൃഥ്വി ഈ നേട്ടം കൈവരിച്ചത്. Prithviraj Tamil Nadu state award നേടുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മലയാളം നടൻ തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് നേടുമ്പോൾ മിക്ക മലയാളികൾക്കും ഓർമ്മ വരുന്നത് അവാർഡിൽ അവഗണിക്കപ്പെട്ടു പോയ Mohanlal ഇൻ്റെ ഒരു മികച്ച അഭിനയ പ്രകടനമാണ്. ഇരുവറിലെ അനന്തൻ. MGRായി Mohanlal തകർത്തഭിനയിച്ച ചിത്രം. അതെ, മണിരത്നത്തെ പോലും വിസ്മയിപ്പിച്ച Mohanlal ഇൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകളിലൊന്നായ ഇരുവറിലെ പ്രകടനത്തെ അപ്പാടെ അവഗണിക്കുകയായിരുന്നു അന്നത്തെ തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് ജൂറി. Mohanlal ഇൻ്റെ അഭിനയം കണ്ട് കട്ട് പറയാൻ മറന്നുപോയി എന്നായിരുന്നു ഇരുവരിൽ Mohanlal ഇനൊപ്പം വർക്ക് ചെയ്തതിനെക്കുറിച്ച് മണിരത്നം പറഞ്ഞത്. ഇരുവരിലെ മിന്നും പ്രകടനത്തിന് Mohanlal ഇന് പുരസ്കാരം ലഭിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. പക്ഷേ അന്നത്തെ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു Mohanlal ആ അവാർഡിൽ അവഗണിക്കപ്പെട്ടത്. ആ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചതാകട്ടെ അന്നത്തെ യുവതാരമായിരുന്ന ഇളയ ദളപതി വിജയിക്കും. ചിത്രമേതെന്നല്ലേ, അനിയത്തിപ്രാവിൻ്റെ തമിഴ് റീമേക്കായ Kadhalukku Mariyadhaiയിലെ പ്രകടനത്തിന്. അങ്ങനെ ഇരുവരിലെ Mohanlal ഇൻ്റെ പ്രകടനത്തിന് മേലെയായിരുന്നു Kadhalukku Mariyadhaiയിലെ വിജയുടെ പ്രകടനം എന്ന് ജൂറി വിധിയെഴുതി. ശരിക്കും Mohanlal ഇൻ്റെ ഇരുവരിലെ പ്രകടനത്തിനോട് മത്സരിക്കാൻ പോകുന്ന ഒന്നായിരുന്നോ അനിയത്തിപ്രാവിൻ്റെ തമിഴ് റീമേക്കായ Kadhalukku Mariyadhaiയിലെ വിജയുടെ പ്രകടനം? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.